Hello, good morning. ഞാൻ മെലിഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു, നീ എന്താ കഴിക്കുന്നത്, നീ എന്താ ഡയറ്റ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഡയറ്റൊന്നും ചെയ്യുന്നില്ല, ഫുഡും കഴിക്കുന്നുണ്ട്, എക്സസൈസും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ ഫുഡ്. ഇതെങ്ങനെ ഉണ്ടാക്കി ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞിട്ടാണ് വയറ് ഫില്ലാവുകയും ചെയ്യും. പിന്നെ ഒന്നും കഴിക്കാൻ പിന്നെ ഒരു ഉച്ച ആകുന്ന വരെ ഒന്നും വേണ്ട. 2 കോഴിമുട്ട പുഴുങ്ങിയും കൂടി ചെയ്താൽ ഇത് തന്നെ മതി. രാത്രി 1 ടീസ്പൂണ് ഓട്സ് എടുക്കുക. ഓട്സ് പിന്നെ 2 കാരക്ക, പിന്നെ അതിലേക്ക് ബദാം ഒക്കെ കൂടി ഒന്ന് കുതിർത്ത് വെക്കുക. ഒരു ക്യാരറ്റ്, പിന്നെ ഒരു കഷ്ണം ആപ്പിൾ, നെല്ലിക്ക ഒക്കെ കൂടി മിക്സിയിലിട്ട് ഈ കുതിർത്ത് വെച്ച എല്ലാം കൂടി ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് പാലിൽ അരച്ചെടുക്കുക. അതിനുശേഷം ചിയാ സീഡ് കുതിർത്ത് വെച്ചതും പിന്നെ ടൗണിൽ നിന്ന് വാങ്ങിയ കുറച്ച് സീഡ്സുകളുണ്ട്, അതും മേലെ വിതറി കൊടുത്തതിന് ശേഷം കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ 2 കോഴിമുട്ട പുഴുങ്ങിയതുണ്ടെങ്കിൽ അത് വയറ് ഫില്ലായി. നമുക്ക് പത്തിരി കറി അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ടല്ലോ, വയറ് ഫുള്ളായാൽ മതിയെങ്കിൽ ഇത് ഏറ്റവും ബെസ്റ്റ് ഐഡിയ ആണ്. നിങ്ങൾ ഒന്ന് കഴിച്ച് നോക്കിയാൽ അത്രയ്ക്കും ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫുഡ്. അല്ലാതെ മരുന്നോ കാര്യങ്ങളോ കഴിക്കുന്നില്ല. പിന്നെ പഞ്ചസാര കുറയ്ക്കുക, എണ്ണക്കടികൾ കുറയ്ക്കുക, പഞ്ചസാരൻ്റെ എല്ലാ സാധനങ്ങളും. പിന്നെ അരമണിക്കൂർ എക്സസൈസ്.